പ്രിയ ഉദ്യോഗാർത്ഥികളെ, വിദ്യാർത്ഥികളെ, മലയാള ഭാഷ വളരെ സമ്പന്നമായ ഒന്നാണ്. ഭാഷയ്ക്കുള്ളിലെ ഭാഷ ഏറെ വൈവിധ്യം നിറഞ്ഞതാണ്. അത് ദേശകാലങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു. ദേശകാലങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള ഭാഷയിലെ വൈവിധ്യം തീർച്ചയായും നല്ലൊരു കലാരൂപമായ സിനിമയിലെ ഭാഷയെയും സ്വാധീനിക്കുന്നുണ്ട്. സിനിമയിൽ പ്രതിപാദിക്കുന്ന കഥയുടെയും സാഹചര്യത്തിൻ്റെയും പശ്ചാത്തലത്തിൻ്റെയും ദേശത്തിൻ്റെയും സാഹചര്യത്തിനനുസരിച്ച് ആ സിനിമയിൽ ഉപയോഗിക്കുന്ന ഭാഷയ്ക്കും പ്രത്യേകതകളുണ്ടാകും. ഓക്കെ, നമ്മുടെ ദേശവും ഭാഷയും തമ്മിൽ ഇഴപിരിയാത്ത ബന്ധമാണുള്ളത് എന്ന് സിനിമയെ മുൻനിർത്തി നമുക്ക് പഠിക്കാനും സ്ഥാപിക്കാനും കഴിയും. സിനിമകളിൽ അതെങ്ങനെ പ്രായോഗികമാക്കിയിരിക്കുന്നു എന്ന് കണ്ടെത്തുവാൻ സിനിമയും ഭാഷയും എന്ന പേപ്പർ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാധിക്കണം. അതിന് സിലബസിൽ രണ്ട് സിനിമകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഒന്ന് അമരവും മറ്റൊന്ന് നീലത്താമരയും. അതിൽ അമരം എന്ന ചിത്രം എടുത്തു നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കടലോര ഭാഷയാണ്. എല്ലാ സിനിമകളിലും സാമുദായികമായിട്ടുള്ള ഒരു ഭാഷാ വൈവിധ്യം കാണാൻ കഴിയും. ഇതാ ഇവിടെ വരെ എന്ന സിനിമ എടുത്തപ്പോൾ, നമ്മൾ പഠിക്കാനെടുത്തപ്പോൾ അതിൽ നമ്മൾ കണ്ടത് ഗ്രാമീണമായ ഒരു ഭാഷാശൈലിയാണ്. പക്ഷേ ആ ഗ്രാമീണ ഭാഷാശൈലിയിൽ തന്നെ വൈവിധ്യങ്ങളുണ്ട്. നമ്മളന്ന് പറഞ്ഞിരുന്നു, സുശീലയും വിശ്വനാഥനുമായിട്ടുള്ള സംഭാഷണത്തിലുള്ള രീതിയല്ല പൈലിയും വിശ്വനാഥനും തമ്മിലുള്ളത്. അതല്ല നാണുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സംസാരത്തിൽ കാണാൻ കഴിയുന്നത്. അത് അതൊന്നുമല്ല ജാനുവിൻ്റെ ഭാഗത്ത് കാണുന്നത്, ജാനുവിൻ്റെയും മകളുടെയും ഭാഗത്ത്.
അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് വ്യത്യസ്തമായ സംഭാഷണ രീതികളാണുള്ളത്. ഒരു വീട്ടിലുള്ള അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും അഞ്ച് രീതിയിലായിരിക്കും സംസാരിക്കുക. ഒരേപോലെ സംസാരിക്കുന്നവരുണ്ടാകാം, അപൂർവമാണത്. അപ്പോൾ അതുപോലെ തന്നെ കഥാപാത്ര വൈചിത്ര്യം രൂപത്തിൽ മാത്രമല്ല, ഭാവം സന്ദർഭത്തിനനുസരിച്ചാണ് ഉൾക്കൊള്ളുന്നത്. സംഭാഷണത്തിലും സംസാര രീതിയിലും വ്യത്യാസം. ഇനി ഒരാൾക്ക് ഒരേ രീതിയിലുള്ള ഒരു ഒരു രീതിയിലുള്ള സംഭാഷണ രീതിയാണുള്ളതെങ്കിൽ പോലും സന്ദർഭത്തിനനുസരിച്ച് വ്യത്യാസം വരും. ആ കഥാപാത്രം പുറത്തിറങ്ങുമ്പോൾ കാണിക്കേണ്ടുന്ന സ്വഭാവം അനുസരിച്ച് ഭാഷാ രീതിക്ക് വ്യത്യാസം വരും. അയാൾ വീട്ടിലെത്തുമ്പോൾ കാണിക്കുന്ന സ്വഭാവത്തിനനുസരിച്ച് വേറൊരു ഭാഷാ രീതിയും വരും. വീട്ടിലെത്തുമ്പോൾ തന്നെ വ്യത്യസ്തമായൊരു സാഹചര്യത്തിൽ പ്രകടിപ്പിക്കേണ്ട, ദേഷ്യം പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ഭാഷാ രീതിയിലേക്ക് അദ്ദേഹം മാറും. ഇങ്ങനെ ദേശകാലത്തിനനുസരിച്ച് ഭാഷ ചേഞ്ചാകുന്ന ആ ഒരു സത്യം ഉൾക്കൊണ്ടുകൊണ്ടാകണം തിരക്കഥ രചിക്കപ്പെടേണ്ടത്. ഓക്കെ, അങ്ങനെ തന്നെയാണ് രചിക്കുന്നത്. നമ്മുടെ കാഴ്ചയിൽ മത്സ്യത്തൊഴിലാളിയായിട്ട് പിന്നെ പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമാണ് അമരത്തിലെ അച്ചു. വളരെ മനോഹരമായ ഒരു ഗാനത്തോടു കൂടിയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്, അല്ലേ? അരയനുള്ളിൽ പറ നിറഞ്ഞീ ചാകരക്കോള് എന്നുള്ള വരികളെല്ലാം അതിലാണ് വരുന്നത്. യഥാർത്ഥത്തിൽ തെയ്യാര തെയ്യാരത്തോം തെയ്തോം തെയ്തോം തെയ്യാരത്തോം എന്ന് പറഞ്ഞുകൊണ്ടാണത് ഇതിൻ്റെ തുടക്കം. പുലരെ പൂന്തോണി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഗാനം. പക്ഷേ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഒരൊറ്റ ഗാനം കൊണ്ട് തന്നെ ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തെ, ആ ജീവിതത്തിൽ അയാൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യത്തെ, അയാളുടെ ജീവിതത്തിലെ അധ്വാനം ഫലമായുണ്ടായ പരിണാമത്തെ ഒക്കെ ഒരൊറ്റ ഗാനരംഗം കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ആ ഒരു സിനിമയുടെ തുടക്കത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഭാഷ ഒക്കെ നമുക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്, സിനിമ തുടങ്ങിയതിന് ശേഷം. തുടങ്ങുന്നതിന് മുമ്പ് കഥാകാരൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയണം. പറയണമെങ്കിൽ അതിന് ഗ്രൗണ്ട് വേണം. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കഴിഞ്ഞ കാര്യങ്ങൾ കാണിച്ചിട്ട് പ്രസൻറ്റിലേക്ക് വരികയാണ്. അല്ലാതെ ഡയറക്റ്റായിട്ട് ഇപ്പോൾ രാധ എന്ന കഥാപാത്രത്തെ കൊണ്ടുവന്ന് അങ്ങ് അവതരിപ്പിക്കുകയല്ല. രാധ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ഉള്ള കാര്യം ഉൾപ്പെടെ ഈ പാട്ടിലൂടെയാണ് നമ്മൾ അറിയുന്നത്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന അച്ചു എന്ന കഥാപാത്രം തോണിയിലേറി മീൻ പിടിക്കാൻ പോകുന്നതും തിരികെ വരുന്നതും അദ്ദേഹം വീട്ടിലെത്തി മകളെ ഓമനിക്കുന്നതും വളർത്തുന്നതും നെഞ്ചിൽ കിടത്തി ഉറക്കുന്നതും എല്ലാം പാട്ടിൻ്റെ പാട്ട് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു, ചിത്രീകരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു പ്രത്യേക രീതിയിലാണ് ഭരതനത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭരതനാണ് സംവിധായകൻ. യഥാർത്ഥത്തിൽ ഇതിലെ കഥ ജോസ് പെല്ലിശ്ശേരിയുടെ പൂരമെന്ന ചെറുകഥയെ അവലംബമാക്കിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പൂരമെന്ന ചെറുകഥയെ അവലംബമാക്കിയാണ് അമരമെന്ന സിനിമ എടുത്തിട്ടുള്ളത് എന്നാണ്. സംവിധായകൻ അത് വളരെ കൈയടക്കത്തോടെയും മെയ്യടക്കത്തോടെയും തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാക് പ്രൊഡക്ഷനാണത് പിന്നെ മുൻകൈ എടുത്തിട്ടുള്ളത്. സിംഫണി ക്രിയേഷൻസ്, മാക് പ്രൊഡക്ഷൻസിൻ്റെ സിംഫണി ക്രിയേഷൻസ്. ഇതിലെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളെല്ലാം കൈതപ്രത്തിൻ്റെയാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എഴുതിയിട്ടുള്ളത്. പശ്ചാത്തല സംഗീതം ജോൺസൺ മാഷിൻ്റേതാണ്. രവീന്ദ്രൻ മാഷാണ് സംഗീതത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. പശ്ചാത്തല സംഗീതം ജോൺസൺ മാഷാണ്, പക്ഷേ രവീന്ദ്രൻ മാഷാണ് സംഗീതത്തിൻ്റെ ഗാന രംഗത്തിൻ്റെ ഉൾപ്പെടെ സംഗീതത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. മധു അമ്പാട്ട് ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുണ്ട് അമരത്തിൽ. കലാസംവിധാനം സാബുവാണ് ചെയ്തിരിക്കുന്നത്. ചിത്രസംയോജനം ബി ലെനിനും അതുപോലെ തന്നെ V T Vijayan, B Lenin, V T Vijayan എന്നിവർ ചേർന്നാണ് ചിത്രസംയോജനം നിർവഹിച്ചിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ കഥ ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തേണ്ടതുണ്ട്. പെല്ലിശ്ശേരിയുടെ ചെറുകഥ അവലംബം മാത്രമാണ്. എന്നാൽ കഥ, തിരക്കഥ, സംഭാഷണം ഇത്രയും എ കെ ലോഹിതദാസാണ് നിർവഹിച്ചിരിക്കുന്നത്. എ കെ ലോഹിതദാസാണ് കഥ, തിരക്കഥ, സംഭാഷണം ഇവ തയ്യാറാക്കിയിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ആത്മാവ് ഒരു സിനിമയുടെ ആത്മാവ്, സോൾ എന്ന് പറയുന്നത് തിരക്കഥയാണ്. അപ്പോൾ അതിൻ്റെ വിത്താണ് കഥ. ഏ അപ്പോൾ കഥ, തിരക്കഥ, സംഭാഷണം ഇത് എ കെ ലോഹിതദാസാണ് അമരത്തിന് വേണ്ടി എഴുതിയത്. സംവിധാനം നിർവഹിക്കാനായിട്ട് മുൻകൈ എടുത്തത് ഭരതനാണ്.
അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഓർമ്മിച്ചിരിക്കുക. പിന്നെ ബാബു തിരുവല്ലയാണ് നിർമ്മാതാവ്, നിർമ്മാണം, പ്രൊഡക്ഷൻ ബാബു തിരുവല്ല. പിന്നെ ഒട്ടനേകം അണിയറ പ്രവർത്തകർ വേറെയുമുണ്ട്. സിനിമ തുടങ്ങുമ്പോൾ സ്ക്രീനിൽ അവരുടെ പേരുകളെല്ലാം കാട്ട് കാണിക്കുന്നു. അപ്പോൾ ഈ പാട്ടിലൂടെ തുടങ്ങുന്ന ഈ രംഗം ഒടുവിലെത്തി നിൽക്കുന്നത് ആ കുട്ടി വളർച്ചയെത്തിയ പിന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായി മാറിയതിന് ശേഷമുള്ള രംഗം. അത് പെട്ടെന്ന് ഈ പാട്ടിൻ്റെ ഇടയിൽ അവളിങ്ങനെ ഒരിടത്ത് കമിഴ്ന്ന് കിടന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകുന്നു ആ കുട്ടിയാണ് വളർന്ന് ഇപ്പോൾ കാലങ്ങൾക്ക് പുറം അതിനോടകം ആറേഴ് വർഷം അങ്ങ് കടന്നു പോയി അതായിട്ട് നമ്മൾ മനസ്സിലാക്കും. ഇതുപോലെ പല കാര്യങ്ങളും പറയാതെ പറഞ്ഞ് നമ്മുടെ മനസ്സിലെത്തിക്കുന്നുണ്ട് സംവിധായകൻ. അത് സിനിമയുടെ ഒരു കലാപരമായിട്ടുള്ളൊരു കഴിവാണ്. ഓക്കെ, അപ്പോൾ അസലൊരു മത്സ്യത്തൊഴിലാളിയുടെ വേഷത്തിലാണ് അദ്ദേഹം വരുന്നത്. നായക കഥാപാത്രം അച്ചു, തൊട്ട് കുറച്ച് അപ്പുറത്ത് താമസിക്കുന്ന ബന്ധുവും സഹോദര നിർവിശേഷമായ സ്നേഹവുമുള്ള ശങ്കരൻകുട്ടി. ഇവിടെ മുരളിയാണ് തൊട്ടടുത്ത താമസക്കാരൻ, ചേച്ചിയുടെ ഭർത്താവ്. അത് കെ പി സി ലളിതയാണ് അവരുടെ ഭാര്യയായിട്ട് അവതരിപ്പിക്കുന്നത്. ഇവിടെ നായകനായ അച്ചു വിഭാര്യനാണ്. അദ്ദേഹം മകളെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ തൊട്ടപ്പുറത്തുള്ള അയൽവക്കത്തെ ശങ്കരൻകുട്ടിയുടെ സഹോദരിയുമായിട്ട് അദ്ദേഹം മൗനമായ ഒരു ഇഷ്ടത്തിലാണ്. പക്ഷെ മകളുടെ കാര്യങ്ങൾ ഭംഗിയായി നോക്കണമെന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനുള്ളത്. തൻ്റെ ഭാര്യ ചോരവാർന്ന് മരിച്ചതിൽ, പ്രസവത്തോടുകൂടി ചോരവാർന്ന് മരിച്ചതിൽ ഇരുപത്തെട്ട് തികയുന്നതിന് മുമ്പ്, കുട്ടിയുടെ ഇരുപത്തെട്ട് തികയുന്നതിന് മുമ്പ് ചോരവാർന്ന് മരിച്ചു. ഡോക്ടർ എത്തിച്ചേരാതെ ചോരവാർന്ന് മരിച്ചു. അത് ഇതൊക്കെ മകളുമായിട്ടുള്ള സംഭാഷണ വേളയിലാണ് പ്രേക്ഷകൻ മനസ്സിലാക്കുന്നത്. അതായത് ഡയറക്റ്റായിട്ട് അക്കാര്യമൊന്നും പറയുന്നില്ല. മകളുമായിട്ടുള്ള സംഭാഷണ വേളയിലാണ് പല കാര്യങ്ങളും, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രേക്ഷകനെ മനസ്സിലാക്കിക്കാനാണ് അങ്ങനെയൊരു സംഭാഷണ സന്ദർഭം കൊണ്ടുവന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ വളരെ മനോഹരമായ ആ അരയ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭാഷാ രീതി അവരുടെ സംഭാഷണത്തിലുണ്ട്. തുടക്കത്തിൽ തന്നെ അച്ഛനും മകളും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരു രംഗത്തിൽ അത് പ്രകടമാണ്. അച്ഛനിത്തിരി കൂട്ടാൻ്റെ ചാറ് താ മോളെ എന്ന് പറയുന്നിടത്ത് ആ സ്ലാങ് പ്രകടമാണ്. അപ്പോൾ എനിക്ക് വേണ്ട, മകളോട് അച്ഛൻ ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് വേണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്നാ പറ്റി, അതെന്നാ പറ്റി അങ്ങനെയാണ് ചോദിക്കുന്നത്. സാധാരണ നമ്മൾ ചോദിക്കുമ്പോൾ അതെന്ത് പറ്റി എന്നല്ല, അതെന്നാ പറ്റി, ഉള്ള മീൻ മുള്ളുകൾ വല്ലതും തിന്ന് ദണ്ണം വല്ലതും പിടിച്ചാ എന്നിങ്ങനെയുള്ള വളരെ നിഷ്കളങ്കവും എന്നാൽ തുറയിൽ ഉപയോഗിക്കുന്ന സ്വാഭാവികവുമായ ഭാഷാരീതിയാണ്. വിശപ്പില്ലാഞ്ഞിട്ടാ മകളുടെ മറുപടിയാണ്. വിശപ്പില്ലാതെ വിശപ്പില്ലാതായത് എന്തെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ പ്രത്യേക സ്ലാങ് ഇട്ടാണ് അവരുടെ സംഭാഷണ രീതി. നീ ഇങ്ങാട്ട് വന്നാടി, ഇങ്ങാട്ട് വന്നാടി എന്ന് പറയുന്നു. വന്ന് മകളടുത്ത് ചെല്ലുമ്പോൾ നെറ്റിയിൽ കൈവച്ച് നോക്കുന്നു, പനി വല്ലതും ഉണ്ടോന്ന്. പനിയൊന്നും ഇല്ലല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക ശൈലിയിൽ ആ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ തിരക്കഥ നമ്മൾ വായിച്ചു പോകുമ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാകാവുന്ന കാര്യം, ആ അരയ സമുദായം ആ കടാപ്പുറത്ത് ഉപയോഗിച്ചിരുന്ന ഭാഷയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അതുതന്നെയാണ് ചിത്രീകരണത്തിലും കഥാപാത്രങ്ങൾ പാലിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ ദീർഘിപ്പിക്കാൻ സമയമില്ല. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ തൻ്റെ മകൾക്ക് വേണ്ടി സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അച്ചു. എന്നാൽ അച്ചുവിനെ ഇനിയും ഒരു കുടുംബസ്ഥനാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ പിള്ളേച്ചൻ എന്നൊരു കഥാപാത്രം അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ പിള്ളേച്ചൻ അദ്ദേഹം പിടികൊടുക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, വരട്ടെ, മുത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിയാകട്ടെ. മുത്തെന്ന് പറയുന്ന രാധയുടെ ചെല്ലപ്പേരാണ്. എന്നാൽ അതേസമയം രാഘവനെന്ന ശങ്കരൻകുട്ടിയുടെ മകൻ ഇവളുമായിട്ട് പ്രണയത്തിലാണ്. ഇക്കാര്യം അധികാരം അറിയുന്നില്ല. എന്നാൽ അവൻ്റെ വീട്ടുകാരറിയുന്നു, ഇദ്ദേഹം അറിയുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവർ ആങ്ങളെയും പെങ്ങളെയുമാണ്, പെങ്ങളുമാണ്. കൊച്ചു കുട്ടികളായിരുന്നപ്പോൾ അവർ കളിച്ചു വളർന്ന രംഗം ആ പാട്ട് സീനിലൊരിടത്ത് കാണിക്കുന്നുണ്ട് തുടക്കത്തിൽ.
അപ്പോൾ എന്നാൽ അത് പിന്നീട് അവർ തമ്മിലുള്ള സ്നേഹബന്ധമായി മാറുന്ന രംഗങ്ങളും അവർ മാത്രമുള്ള സന്ദർഭങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് ചലച്ചിത്രകാരൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മകൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കുക എന്നുള്ളതാണ് അച്ചുവിൻ്റെ അച്യുതൻകുട്ടിയുടെ ലക്ഷ്യം. സ്കൂളിൽ പോയി മകൾക്ക് പേന വാങ്ങിക്കൊണ്ട് പോവുകയും അവിടെ വെച്ച് മകൾ അസംബ്ലിയിൽ പാടുന്നത് കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മകളും അന്ന് വൈകിട്ട് അതേ പാട്ട് മകളെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിതാവുമായിട്ടുള്ള ഒരു ആഴമേറിയ ഹൃദയബന്ധം അവിടെ പ്രകടമാകുന്നുണ്ട്. എന്നാൽ അടുത്ത വീട്ടിലെ അവളെപ്പോഴും പോകാറുള്ള, ഇങ്ങോട്ട് വരാറുള്ള ഇച്ചേച്ചിയെ പിന്നെ ചിത്ര എന്ന നടിയാണ് അത് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ ചന്ദ്രിക എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ചന്ദ്രികയെ വിവാഹം, തൻ്റെ പിതാവ് വിവാഹം കഴിക്കുന്നതിൽ രാധയ്ക്ക് വളരെ സമ്മതമാണ്. അക്കാര്യം അച്ഛനെ അവിടെ അവൾ പറയുമ്പോൾ അച്ഛൻ പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്നു. എങ്കിലും അദ്ദേഹം അത് ഗൗരവമായിട്ടെടുക്കുന്നു. അത് പിന്നീട് പിള്ളേച്ചൻ ഇക്കാര്യം സംസാരിക്കുന്നു, പിന്നെ മുരളിയുമായിട്ട് സംസാരിക്കുന്നു, അവരത് വാക്കുറപ്പിക്കുന്നു. അതേസമയം തന്നെ ഈ രാഘവൻ പിന്നെ ഇവൾ പത്താം ക്ലാസ് പാസ്സായി എന്നറിഞ്ഞ ആ സന്തോഷം, മകൾ പരീക്ഷ പാസ്സായി എന്ന കാര്യം തന്നെ ആക്ഷേപിച്ചവരുടെ മുമ്പിൽ ചെന്ന് അറിഞ്ഞ് സന്തോഷിക്കുകയും അവരതിൻ്റെ സന്തോഷങ്ങളൊക്കെ പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളെല്ലാം നമ്മൾ കാണുന്നു. അതിനുശേഷം ഈ കമിതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ സ്നേഹം പലരും കാണാതെ പോവുകയാണ്. എന്നാൽ അവർക്ക് അറിയാം അക്കാര്യം. പല സന്ദർഭങ്ങൾ അത് പ്രകടമാക്കാൻ വേണ്ടി നമുക്ക് മുന്നിൽ ചലച്ചിത്രകാരൻ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു വേള ഇവൾ പാസ്സാകുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നേർന്ന നേർച്ചയനുസരിച്ച് അവൾ മറന്നിട്ടും താൻ ഗുരുവായൂർ പോയി പാൽപ്പായസവും കഴിച്ച് മൂന്ന് തവണ ശയനപ്രദക്ഷിണവും നടത്തി തൊലി പൊട്ടുകയും ചെയ്ത കാര്യം പറയുമ്പോൾ അവൾക്ക് അവനോടുള്ള സ്നേഹം കുറച്ചുകൂടെ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നു. മറ്റൊരു സന്ദർഭത്തിൽ അവൾ തൻ്റെ പിതാവ് തനിക്ക് വേണ്ടിയാണ് ഇത്രയും കാലം ജീവിച്ചത്, ഇന്നും മകളെ ഒരു ഡോക്ടറാക്കുക, അവൻ്റെ അമ്മ ഡോക്ടർ സമയത്തെത്താത്തത് കാരണം പിന്നെ മരണപ്പെടാനിട വന്നതുകൊണ്ട് ഇനി ഒരിക്കലും തുറയിൽ നടന്നു വരാൻ മടിക്കാത്തൊരു ഡോക്ടർ ഉണ്ടാവണമെന്ന ആഗ്രഹത്തിൽ മകളെ പഠിപ്പിക്കുകയാണ്. കോളേജിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഡോക്ടറാവുക എന്നുള്ളതാണ് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നത് എനിക്കനുസരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മകള് പറയുമ്പോൾ നിനക്കതാണ് വലുതെങ്കിൽ കുറേ കഴിയുമ്പോൾ ഇത് നടക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. അച്ഛൻ ഒരു കാരണവശാലും ഈ ഒരു ബന്ധം അനുവദിക്കില്ല. നിനക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇനി ഞാൻ എന്നെ കാണണമെങ്കിൽ ഈ കടലിൽ വന്ന് നോക്കിയാൽ മതി, കടലിലമ്മ കൊണ്ടുവന്ന് തരും ശവമായിട്ടാണെങ്കിലും എന്ന് പറഞ്ഞിട്ട് ഇവൻ തിരിഞ്ഞ് നടക്കുക. നടക്കുമ്പോൾ രഘു എന്ന് പറഞ്ഞ് അവൾ വിളിക്കുകയും അവൻ നിൽക്കുകയും കയ്യിലിരുന്ന പുഷ്പ പുസ്തകം വീശി എറിഞ്ഞുകൊണ്ട് അവൾ അരികിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്ന ഒരു രംഗം വല്ലാത്ത ഉത്കണ്ഠാഭരിതമായിട്ടാണ് പ്രേക്ഷകൻ കാണുക. അതിനുശേഷം അന്നേ ആ ദിവസം വൈകിട്ട് വീട്ടിൽ വന്ന മകളെ അന്വേഷിക്കുന്നു അച്ഛൻ, കാണുന്നില്ല. ആ പലയിടത്തും അന്വേഷിക്കും. എന്തൊരു കൊടും ക്രൂരതയാണ് മകൾ അച്ഛനോട് ചെയ്തിരിക്കുന്നത്. എവിടെ പോയി എന്നറിയില്ല, അല്ലെങ്കിൽ അറി പറഞ്ഞിട്ട് പോണ്ടേ, അല്ലെങ്കിൽ എഴുതി വയ്ക്കണ്ടേ, ഇല്ല. ഒടുവിൽ പലർക്കും ഒരു സംസാരം, രാഘവനുണ്ട്, രാഘവനെയും കാണാനില്ല. എന്നാൽ പിറ്റേ ദിവസമായപ്പോൾ രാഘവനും അവളും വിവാഹിതരായി രാഘവൻ്റെ വീട്ടിലെത്തുന്നു. ഇവിടെ അച്ഛൻ പരാജയപ്പെടുകയാണ്. തൻ്റെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, മോഹങ്ങളെല്ലാം നശിച്ചതിൽ അദ്ദേഹം വളരെ നിരാശനാണ്. കടപ്പുറത്തെ കള്ളുഷാപ്പിലിരുന്ന് അദ്ദേഹം പിന്നെ മദ്യപിക്കുന്നു. കൂടെയുള്ളവരോട് തൻ്റെ വിഷമങ്ങൾ പങ്കുവയ്ക്കുന്നു. പിന്നെ ഇനി എങ്ങനെയാണ് അവൻ അവളെ പഠിപ്പിക്കുക, അവൻ ഇനി എങ്ങനെയാണ് ഇനി അവൻ അവളെ മീൻകുട്ടയുമായിട്ട് ഇറങ്ങുന്നത് കാണേണ്ടി വരും എന്നൊക്കെ പരിതപിക്കുന്നതെല്ലാം ആ കടപ്പുറത്തെ ഭാഷാ ശൈലിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് തിരക്കഥയിൽ അത് എഴുതി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഭാവം ഉൾക്കൊണ്ടാണ് കഥാപാത്രം അത് പറയുന്നത്. പക്ഷേ ഇതേ സമയം ചന്ദ്രിക മറ്റൊരു വിവാഹത്തിന് നിർബന്ധിതനാകുന്നു. ആ കടപ്പുറത്ത് നിന്ന് പോസ്റ്റ്മാനായിട്ട് പോയ ഒരാളുമായിട്ട്, വേലായുധനോ മറ്റാണ് പേര്, ആ ആളുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുന്നു. ആ വിവാഹം നടക്കുന്നു. പക്ഷേ അവസാന നിമിഷവും അവൾ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, താങ്കൾ വിളിച്ചാൽ ഞാൻ വരാം. വിളിച്ചു അപ്പോൾ പറയുന്നു, എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. മൊത്തം അല്ല പിന്നെ മകളും കടലമ്മയും നീയും ആണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നൊരിക്കൽ അദ്ദേഹം പറഞ്ഞത് അവൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, അത് ഹൃദയത്തിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എൻ്റെ മകളെ നല്ല രീതിയിലായി കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ട് നടന്നില്ല. അതുപോലെ തന്നെ നിൻ്റെ സഹോദരനെ വെറുപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് ചേരേണ്ടതില്ല. അവൻ ആ വിവാഹത്തിന് സമ്മതിച്ചിട്ട് ഇപ്പോൾ മകൻ്റെ പ്രശ്നം വന്നപ്പോൾ മകനെ ഞാനൊരു തല്ല് കൊടുത്തു. ഞാൻ കടപ്പുറത്ത് വെച്ചൊരിക്കൽ പിന്നെ കാണാൻ പാടില്ലാത്ത രീതിയിൽ അവർ രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നത് കണ്ടിട്ട് മകളെ വഴക്ക് പറഞ്ഞ് ഓടിക്കുകയും അവനെ തല്ലുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ദേഷ്യം കൊണ്ടാണ് വേറെ വിവാഹം ചന്ദ്രികയ്ക്ക് ഉറപ്പിച്ചത്. അപ്പോൾ ആ അദ്ദേഹത്തെ വെറുപ്പിക്കാനില്ല, എനിക്ക് അദ്ദേഹം സുഹൃത്തിനെ പോലെയാണ് നിൻ്റെ സഹോദരൻ, അതുകൊണ്ട് നീ പറയുന്നതനുസരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്മാറുക. അങ്ങനെയുള്ള അദ്ദേഹത്തെ മകൾ പിന്നെ ചതി ചതിച്ചു. ഇത് ചന്ദ്രിക ചോദ്യം ചെയ്യുന്നുണ്ട് അവളുടെ അടുത്ത് തന്നെ, നീ പറ ചെയ്തത് ശരിയാണോ എന്ന്. അപ്പോൾ അച്ഛൻ്റെയും പ്രിയപ്പെട്ടവൻ്റെയും നടുക്കുപെട്ട് രണ്ടുപേരെയും വേണമെന്ന് ആഗ്രഹിച്ച ഒരു പെൺഹൃദയം, അതാണ് അവിടെ മാധു വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നത് രാധ എന്ന കഥാപാത്രത്തിലൂടെ, അച്ചുവിൻ്റെ മുത്തായി. എന്നാൽ ഒരു വേള അവൾ അച്ഛനെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക്, അവൾക്ക് അറിയാം തൻ്റെ ഇഷ്ടം അച്ഛൻ അംഗീകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നിട്ടും അച്ഛൻ പരസ്യമായിട്ട് തൻ്റെ ഭർത്താവുമായിട്ട് കൊമ്പ് കോർത്ത് സംസാരിച്ച ഒരു രംഗം കാണുകയും അതിനെ തുടർന്ന് അവന് വാശി ഉണ്ടായിട്ട് പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാൻ പൊയ്ക്കൊള്ളൂ എന്ന് അവളോട് പറഞ്ഞിട്ട് ഒറ്റ ഒറ്റയ്ക്ക് കടലിൽ പോയി കൊമ്പനെ പിടിക്കുന്ന തൻ്റെ ഭാര്യാപിതാവിനെ അനു അനുകരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു. അത് അവൾ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പിന്നെ തയ്യാറാകുന്നില്ല. പക്ഷെ പോകുന്ന അദ്ദേഹം ആ പുറംകടലിൽ വെച്ച് അച്ചുവിനെ കാണുന്നുണ്ട്. അച്ചുവും ഇദ്ദേഹവുമായിട്ട് വളരെ മിതമായ സംഭാഷണമേ നടക്കുന്നുള്ളൂ. നിന്നെക്കൊണ്ട് സാധിക്കുമോ, നീ മടങ്ങിപ്പോകുന്നതാണ് നല്ലതെന്ന് അച്ചു പറഞ്ഞിട്ട് അച്ചു അങ്ങ് പോവുകയാണ്. പക്ഷെ അതേസമയം അവൻ ഒരു സ്രാവ് ഒരു ഇതിനെ പിന്നെ കൊമ്പനെ പിടിക്കുന്നത്, ഒരു വലിയ മത്സ്യത്തെ പിടിക്കുന്നത് അദ്ദേഹം കാണുകയും ആ പിടികിട്ടിയല്ലോ, വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ആഞ്ഞു ചെയ്തു. മാത്രമല്ല ഇദ്ദേഹത്തെ അവിടെ നിർത്തുന്നില്ല. ഇദ്ദേഹത്തെ താൻ പോടോ എന്ന് പറഞ്ഞ് പിന്നെ അച്ചുവിനെ ആട്ടിപ്പായിക്കുകയാണ്. പിന്നെ അച്ചു അവിടെ നിന്ന് പോന്നു. പക്ഷേ കടപ്പുറത്ത് വന്നിട്ട് പിള്ളേച്ചനോട് പറയുന്നു, അവൻ മിടുക്കനാണ്, അവൻ എൻ്റെ മകൾ പിന്നെ പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് കടപ്പുറത്ത് ഒരു ശ്രുതി പരക്കുന്നത്, അദ്ദേഹം ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ആരാ? രാഘവൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഭയങ്കരമായ കാറ്റും കോളും മഴയും ഒക്കെ നടക്കുകയാണ്.
പുറംകടലിൽ വെച്ച് അച്ചു കണ്ട് കാണുകയും സംസാരിക്കുകയും ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റുകയും എന്തോ അനിഷ്ടം സംഭവിക്കുകയും ചെയ്തതായിട്ടുള്ളൊരു ശ്രുതി പരന്നിരിക്കുകയാണ് കടപ്പുറത്ത്. അത് രാഘവൻ്റെ അച്ഛൻ്റെ ചെവിയിലെത്തുകയും പിന്നെ അദ്ദേഹവും അച്ചുവുമായിട്ട് കൊമ്പ് കോർക്കുകയൊക്കെ ചെയ്തതിനെ തുടർന്ന് ഇദ്ദേഹം വള്ളവും വലയും എടുത്ത് ആ മഴയും കാറ്റും കൂസാതെ കടലിൽ പോയി പിറ്റേന്ന് രാവിലെ അദ്ദേഹവുമായിട്ട് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ അച്ഛനെ പുറകെ വന്ന് അച്ചു പിന്നെ രാഘവൻ രാഘവൻ്റെ അച്ഛൻ വന്ന് വിളിക്കുന്നു. രാഘവൻ്റെ അച്ഛൻ വന്ന് വിളിച്ചിട്ട് അവർ തമ്മിൽ സൗ സുഹൃത്തുക്കളാണ്. കെട്ടിപ്പിടിച്ചതിന് ശേഷം അരയന് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്യുവോടാ, അരയന് നിരക്കാത്തത് ഞാൻ ചെയ്യുവോടാ എന്ന് ചോദിച്ചു വെച്ചിട്ട് അദ്ദേഹം തിരിച്ച് മടങ്ങി. പിന്നെ വഞ്ചിയെടുത്ത് പോകാനായിട്ട് പോകുമ്പോൾ മകൾ അച്ഛാന്ന് വിളിച്ച് വരുമ്പോൾ അവസാനം അദ്ദേഹം പറയുന്നു, കടലമ്മ വിളിക്കുക, എനിക്ക് പോയേ പറ്റൂ. കാരണം അദ്ദേഹം എന്താ, ആ മകൾക്ക് വേണ്ടി ജീവിച്ചിട്ട് മകൾക്ക് അച്ഛനൊട്ടും വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് പോയില്ലേ. തിരിച്ച് അദ്ദേഹം മരുമകനായ ആ രാഘവനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി എന്നറിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ച് കടലിൻ്റെ അടുത്തേക്ക് വന്നത്. സങ്കടം വന്നാൽ ആശ്വസിപ്പിക്കും, ചിരിക്കുമ്പോൾ കരയുമ്പോൾ ആശ്വസിപ്പിക്കും, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കും. അതാണ് കടലമ്മയുടെ സ്വഭാവം. ഇപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുന്ന എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിക്കുകയാണ്, എനിക്ക് പോയേ പറ്റൂ, കാലിൽ വന്ന് മുട്ടുന്ന തിരയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ് എന്നെ വിളിക്കുക, എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കാതെ വഞ്ചി കയറി തുഴഞ്ഞു പോവുകയാണ്. വല്ലാത്തൊരു ഹൃദയത്തെ ഹൃദയദ്രവീകരണക്ഷമമായ ഹൃദയത്തെ തൊടുന്ന ഒരവസ്ഥയാണ്. അച്ഛനമ്മമാരുടെ വാക്കുകളെ മാനിച്ചുകൊണ്ട് ഉചിതമായ സന്ദർഭങ്ങൾ സൃഷ്ടിച്ച് സ്വന്തം ആഗ്രഹം സഫലമാക്കുകയും രക്ഷകർത്താക്കളുടെ പിന്നെ ആഗ്രഹത്തിനൊത്ത് ലക്ഷ്യസാക്ഷാത്കാരം നേടുകയും ചെയ്യാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ എടുത്തു ചാടിയുള്ള ഒരു പ്രവർത്തനം അല്ല. അത് പല അനർത്ഥങ്ങൾക്കും ഇടവരുത്തും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സന്ദേശങ്ങൾ പറയാതെ പറഞ്ഞ് തരികയും എന്നാൽ അതേസമയം ഒരു സമുദായത്തിനുള്ളിലെ ഒരു പ്രദേശത്തെ ഭാഷാരീതിയിലൂടെ നമുക്ക് ആശയങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രാപ്തി തരികയും ചെയ്യുന്നുണ്ട് ഈ ചലച്ചിത്രം. അപ്പോൾ രാഘവൻ്റെ വികാരനിർഭരമായ വാക്കുകൾ ആണ് രാധ അച്ഛൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഒരു എടുത്തുചാട്ടത്തിന് തയ്യാറാവാൻ ഇടവരുത്തിയതെന്ന് പറയും. പിന്നീട് അത് രാധയുടെ ദുഃഖത്തിന് കാരണമാവുകയും ചെയ്യുന്നു. സംഘർഷഭരിതമായ രംഗങ്ങൾ ഉചിതമായി ചിത്രീകരിക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. ദാരിദ്ര്യം, കുടുംബ ബന്ധങ്ങൾ, സാമൂഹിക അഭിലാഷങ്ങൾ ഇവയെല്ലാം ഉചിതമായി പര്യവേഷണം ചെയ്തിട്ടുണ്ട് എന്ന് കാണാം.
ഒരു മത്സ്യത്തൊഴിലാളിയുടെ ജീവിതം, ഗ്രാമീണ കേരളത്തിലെ കുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ റിയലിസ്റ്റിക്കായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അച്ചുവായി വേഷമിട്ട മമ്മൂട്ടിയുടെ പ്രകടനം വളരെയേറെ പ്രശംസ പിടിച്ചു പറ്റുകയുണ്ടായി. ആഴത്തിലുള്ള വികാരവും പ്രതിരോധശേഷിയും പ്രകടിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അഭിനന്ദനാർഹമാണ്. സിനിമാറ്റിക് ടെക്നിക്കുകൾ ഫലപ്രദമായി ഭരതൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായ ശൈലി ആ സിനിമയിലുടനീളം നിലനിർത്തിയിരിക്കുന്നു. വിശദമായ കഥാപാത്ര വികാസ വികാസവും ഉചിതമായ രീതിയിലുള്ള ഈ എന്താണ് കോമഡി തമാശകളുടെ സന്നിവേശവും ഒക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് പി വെങ്കടേഷ് രചിച്ച ശബ്ദത്തിൻ്റെ അല്ല ചിത്രത്തിൻ്റെ ശബ്ദ ട്രാക്ക് അതിൻ്റെ ആഖ്യാനത്തെ പൂർത്തീകരിക്കുകയും വൈകാരികവും നാടകീയവുമായ നിമിഷങ്ങൾക്ക് ആഴം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. രവീന്ദ്ര മാഷിൻ്റെ സംഗീതവും അതിന് മിഴിവേകുന്നു. സാമൂഹിക അസമത്വങ്ങളെക്കുറിച്ചുള്ള ഒരു വിമർശനവും കൂടെ ഇതിൽ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ താഴ്ന്ന സാമ്പത്തിക വിഭാഗങ്ങളുടെ താഴ് താഴ്ന്നവർ ഉയർന്നവർ എന്നുള്ള ആ സാമ്പത്തിക വേർതിരിവിനെക്കുറിച്ചുള്ള ചിന്ത സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യവും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അപ്പോൾ ശക്തമായ കഥ പറച്ചിൽ, അവിസ്മരണീയമായ പ്രകടനങ്ങൾ, അക്കാലത്തെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രതിഫലനം, ഇത് ഒരു ഒരു പ്രത്യേക സമൂഹ സമൂഹത്തിൽ നിലനിൽക്കുന്ന അവസ്ഥകൾ, അവസ്ഥാന്തരങ്ങൾ, ഇവയ്ക്കെല്ലാം കീർത്തികേട്ട മലയാളത്തിലെ പകരം വയ്ക്കാനില്ലാത്ത ഒരു സിനിമ കാവ്യമായിട്ട് ഇത് അമരം നിലകൊള്ളുന്നു നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ കൂടാതെ നീലത്താമര കൂടി നമ്മൾ ദേശവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം. അത് നിങ്ങൾ വായിച്ചു കൊള്ളണം. നീലത്താമരയുടെ രണ്ട് നീലത്താമരയുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെയും പിന്നെ രണ്ടായിരത്തി പത്തിലെയും. അത് രണ്ട് ഒന്ന് റീമേക്കാണ്. ആദ്യത്തേത് പിന്നെ നമ്മുടെ യൂസഫ് അലി കേച്ചേരിയാണ് സംവിധാനം ചെയ്തത്. രണ്ടാമത്തത് പിന്നെ ലാൽ ജോസാണ്. അപ്പോൾ അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് അമരം നിങ്ങൾ മനസ്സിലാക്കുക, ദേശത്തിനും കാലത്തിനും അനുസരിച്ചുള്ള ഭാഷാ ശൈലി ഇതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്നുള്ളത് തിരക്കഥയിലെ സന്ദർഭങ്ങളെയും സംഭാഷണ ശകലങ്ങളെയും കൂടി ഉൾപ്പെടുത്തി വികസിപ്പിച്ച് പറയേണ്ട വസ്തുതകളാണ്. Okay, thank you.